ഏറ്റവും അവസാനം അബ്ദുൽ ഹക്കീം ഫൈസി ആദൃശ്ശേരിയോട് പത്രക്കാർ ചോദിച്ചു, നിങ്ങൾക്കെതിരെ സമസ്ത നടപടി സ്വീകരിക്കാൻ എന്താ കാരണം? അദ്ദേഹം പറഞ്ഞ മൂന്ന് മറുപടിയാണ്. ഒന്ന്, അദ്ദേഹം പറഞ്ഞു, ഒന്നാമത്തെ കാര്യം രാഷ്ട്രീയപരമായ ചില പ്രശ്നമാണ് എന്ന് പറഞ്ഞാൽ അതിനർത്ഥം സമസ്തക്കുള്ളിൽ ചില കമ്മ്യൂണിസ്റ്റുകാരുണ്ട്. അപ്പോ ഞാനും എന്റെ മക്കളും മുസ്ലിം ലീഗിന്റെ കൂടെ അടിയുറച്ചു നിന്നതിന്റെ പേരിൽ സമസ്തക്കുള്ളിലെ കമ്മ്യൂണിസ്റ്റുകളാണ് എനിക്കെതിരെയും CICക്കെതിരെയും നടപടി സ്വീകരിക്കാൻ ഒന്നാമത്തെ കാരണം അദ്ദേഹം സൂചിപ്പിക്കുന്നത്. ഒറ്റ വാക്കിലെ പറഞ്ഞുള്ളൂ, രാഷ്ട്രീയപരമായ സമ്മർദ്ദം എന്നത്. അത് ചില പത്രക്കാർ ചോദിക്കുമ്പോ കുറച്ചുകൂടെ ക്ലാരിറ്റിയോടെ അത് അദ്ദേഹം ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടാമത്തെ കാരണം പറഞ്ഞത്, അദ്ദേഹം പറഞ്ഞ ചില ആളുകൾക്കുള്ള വ്യക്തിവിരോധം, അദ്ദേഹത്തോടുള്ള വ്യക്തിവിരോധം. മൂന്നാമത്തെ കാരണം പറഞ്ഞത് സമസ്ത പഴഞ്ചനാണ്, പുരോഗതിപ്പെടാത്തത് കൊണ്ട്. സമസ്ത പുരോഗതിപ്പെടാത്തത് കൊണ്ട്. ഞങ്ങളൊന്ന് പറയുന്നു ഹക്കീം മുസ്ലിയാരോട്, നിങ്ങളും നിങ്ങളുടെ മക്കളും ഈ കമ്മ്യൂണിസ്റ്റ് ഫ്രാക്ഷൻ പറഞ്ഞുകൊണ്ട് വേട്ടയാടാൻ തുടങ്ങിയിട്ട് ദിവസങ്ങളായി. ഞങ്ങളിതൊക്കെ തുറന്നു പറയാൻ തന്നെയാണ് തീരുമാനം. ഈ SKSSFന്റെ ഈ ആദർശ മഹാസമ്മേളനങ്ങൾ ഇന്ന് ജനങ്ങൾ ഏറ്റെടുത്തു. എല്ലാ നാടുകളിലും നിരന്തരം പ്രോഗ്രാമുകളാണ്. അവിടെയൊക്കെ ആളുകൾ വളരെ ആവേശത്തോടു കൂടിയാണ് ഒരുമിച്ച് കൂടുന്നത്. ഈ സത്യം മനസ്സിലാക്കുന്നത് സമസ്തയുടെ കീഴിൽ അല്ലെങ്കിൽ SKSSFൽ സമസ്തയുടെ പ്രവർത്തകർ ആരും പാണക്കാട് വിരോധികളായിട്ട് ആരുമില്ല, നിങ്ങൾക്ക് തെളിയിക്കാൻ കഴിയില്ല. ലീഗ് വിരോധികളായിട്ട് ആരുമില്ല, നിങ്ങൾക്ക് തെളിയിക്കാൻ കഴിയില്ല. കൃത്യമായ തെളിവോടുകൂടെ SKSSFലോ SYSലോ സമസ്തയിലോ ലീഗ് വിരോധികളോ അല്ലെങ്കിൽ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ അച്ചാരം വാങ്ങിയവരോ അല്ലെങ്കിൽ ഏത് രാഷ്ട്രീയക്കാരോടും ഒരു വിരോധം കൊണ്ട് നടന്ന് പ്രവർത്തിക്കുന്ന ആളുകളില്ല. പാണക്കാട്ടെ തങ്ങന്മാർക്കെതിരെ ഞങ്ങളാരും എവിടെയും ഒരു വാക്ക് പറഞ്ഞിട്ടില്ല, ഞങ്ങളാരും എവിടെയും പ്രസംഗിച്ചിട്ടില്ല, ഞങ്ങൾ എഴുതിയിട്ടില്ല. ഇത് തെളിയിക്കാൻ ഈ പറയുന്ന ആളുകൾ തയ്യാറാവണം. അബ്ദുൽ ഹമീദ് ഫൈസി വളാഞ്ചേരിയിൽ വെല്ലുവിളിയോടുകൂടെ പറഞ്ഞില്ലേ, നിങ്ങൾ തെളിയിക്കണം. SKSSFന്റെ ആദർശ സമ്മേളനം തുടങ്ങിയിട്ട് അതിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം മുതൽ എത്ര ദിവസങ്ങൾ ഏതെങ്കിലും ഒരു പരിപാടിയിൽ ഈ പരിപാടി ഉൾപ്പെടെയുള്ള ആളുകളെ ആദർശ സമ്മേളനം എന്ന് പറഞ്ഞ അതിനൊരു ചാപ്പകുത്തല, അത് ലീഗ് വിരുദ്ധ സമ്മേളനമാണ്, അത് പാണക്കാട്ട് തങ്ങന്മാർക്കെതിരാണ്. ഒന്ന് ചോദിക്കട്ടെ, എവിടെയെങ്കിലും ഒരു വാക്കുകൊണ്ട്, ഒരു ചെറിയ ഇടപെടൽ കൊണ്ട് തങ്ങന്മാർക്കെതിരെയോ അല്ലെങ്കിൽ മുസ്ലിം രാഷ്ട്രീയ പ്രസ്ഥാനത്തിനെതിരെയോ ഒന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തെളിയിക്കണം. ഇവരുടെ കള്ളപ്രചരണത്തിൽ നിങ്ങൾ കുടുങ്ങിപ്പോയതാ. ഇവര് നിരന്തരം, കാരണം വാട്സപ്പ് യൂണിവേഴ്സിറ്റിയുടെ കാലമാണല്ലോ, നമ്മൾ മുഴുവൻ വിശ്വസിക്കുന്നത് വാട്സപ്പിൽ വരുന്നതാ. ഒരു പോസ്റ്റർ വന്നാൽ അതിൽ വിശ്വസിച്ചു, ഒരു മെസ്സേജ് വന്നാൽ അതിൽ വിശ്വസിച്ചു. കള്ളത്തരത്തിൽ ഇല്ലാത്ത കഥകൾ ഉണ്ടാക്കി നമ്മുടെ നേതാക്കളെയൊക്കെ വ്യക്തിപരമായി വേട്ടയാടി വേദനിപ്പിക്കുന്ന ആളുകൾ. ബഹുമാനപ്പെട്ട ഉസ്താദ് അബ്ദുസലാം ബാഖവി വടക്കേക്കാട്, അദ്ദേഹം ഒരു സൂഫി വര്യനാണ്.
ഞങ്ങൾക്കറിയാം, വലിയൊരു ആബിദാണ്, ഞങ്ങൾക്കറിയാം, ജീവിതത്തിൽ സൂക്ഷ്മത പാലിക്കുന്ന ഒരു മഹാനാണ്. ആ മഹാനെ നമ്മുടെ കേരളത്തിലെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ നേതാവ് വ്യക്തിപരമായി വേട്ടയാടാൻ കാരണം അദ്ദേഹത്തോട് ചോദിച്ചപ്പോ അദ്ദേഹം പറഞ്ഞു, ചില വാഫി സുഹൃത്തുക്കൾ കള്ളക്കഥ പറഞ്ഞു കൊടുത്തത് കൊണ്ട് അയാൾക്ക് പ്രതികരിക്കേണ്ടി വന്നതാണ് എന്ന്. എന്തിനാണ് മക്കളെ നിങ്ങൾ ഈ മഹാന്മാരെ വേദനിപ്പിക്കുന്നത്? ഉള്ളത് നിങ്ങൾക്ക് പറയണമെങ്കിൽ പറയാം. ഇവരെയൊക്കെ വ്യക്തിപരമായി വേട്ടയാടുന്നത്, ഇങ്ങനെ വ്യക്തിപരമായി വേട്ടയാടിയാൽ ഞങ്ങൾ ഈ ദഅവത്ത് നിർത്തുമെന്ന് നിങ്ങൾ മനസ്സിലാക്കണ്ട. നിങ്ങൾ തെറ്റ് തിരുത്തി തിരിച്ചു വരികയാണ് വേണ്ടത്. എന്താണ് നിങ്ങൾക്ക് പറ്റിയ തെറ്റ്, അത് മനസ്സിലാക്കാൻ നിങ്ങൾ തയ്യാറാവണം. ഞാൻ ഇൻഷാ അല്ലാഹ് അത് പറയാം. CICയുമായി ബന്ധപ്പെട്ട വിഷയം പറയാം. ഇവിടെ അടിസ്ഥാനപരമായ പ്രശ്നം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും സമസ്തയുടെ മുശാവറാംഗങ്ങളും സമസ്തയുടെ യുവജന നേതാക്കളും അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആശയങ്ങൾ ഇവിടെ കണിശമായി നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നു. ദീനി ശരീഅത്ത് കണിശമായി നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നു. സമസ്തയുടെ പാരമ്പര്യം അത് ഒരിക്കലും മുൻഗാമികളോട് ഒരു അനീതി ചെയ്യാതെ കൃത്യമായി നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നു. അത്രയേ ഉള്ളൂ. ഇവിടെ മാറണം എന്ന് പറഞ്ഞ സമസ്ത മാറാൻ തയ്യാറല്ല. അതാണല്ലോ ഇവരുടെയും ആവശ്യം. സമസ്ത കാലഘട്ടത്തിനനുസരിച്ച് മാറണം, സമസ്ത പുരോഗതിപ്പെടണം. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നിങ്ങൾ ഉദ്ദേശിക്കുന്ന രൂപത്തിൽ പുരോഗതിപ്പെടാൻ തയ്യാറല്ല. ഇത് പഴഞ്ചൻ സ്വഭാവത്തോടുകൂടെ തന്നെ നിലനിൽക്കണം, അതാണ് വിഷയം. ഇവിടെ സമസ്തയെ തകർക്കാൻ ആരാണ് ആഗ്രഹിക്കുന്നത്? സമസ്തക്കുള്ളിൽ പ്രശ്നങ്ങളുണ്ട് എന്ന് പറഞ്ഞ് ഊതി വീർപ്പിക്കുന്നത് ആരാണ്? ഓരോ ദിവസവും ചാനലുകളിൽ പത്രമാധ്യമങ്ങളിൽ സമസ്ത ഇതാ പൊട്ടിത്തെറിയിലേക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അച്ചുനിരത്തുന്നത് ആരാ? ഇതാരുടെ താല്പര്യങ്ങളാണ്? ഈ ക്ഷുദ്ര ശക്തികളെ തിരിച്ചറിയലാണ് സമസ്തക്കാരുടെയും പൊതുസമൂഹത്തിന്റെയും പ്രധാനപ്പെട്ട ഒരു ബാധ്യത. എന്താണ് ഇവരുടെ കുശുമ്പ്? എന്താണ് ഇവരുടെ പ്രശ്നം? നമുക്കറിയാം, ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. സമസ്തയുടെ 85-ാം വാർഷികം കൂരിയാട്ടെ മൈതാനിയിൽ ബഹുമാനപ്പെട്ട ഖുതുബുസ്സമാൻ നഗരിയിൽ വിശാലമായി ജനലക്ഷങ്ങൾ പങ്കെടുത്ത് 85-ാം വാർഷികം കണ്ടപ്പോ, അത് കഴിഞ്ഞ് ആലപ്പുഴ കടപ്പുറത്ത് 90-ാം വാർഷിക മഹാസമ്മേളനം കണ്ടപ്പോ, കൊല്ലത്തെ മൈതാനിയിൽ ജംഇയ്യത്തുൽ മുഅല്ലിമീന്റെ മഹാസമ്മേളനം കണ്ടപ്പോ, അതോടൊപ്പം തന്നെ ബാംഗ്ലൂരിലെ സമ്മേളനം കണ്ടപ്പോ ചില ആളുകൾ ഇവിടെ ഏറ്റവും വലിയ ഭയപ്പാടോടുകൂടെ, ആർക്കാണ് ആ ഭയപ്പാട്? സമസ്ത എതിർത്ത ആളുകൾ, സമസ്ത മാറ്റി നിർത്തിയ ആളുകൾ, സമസ്ത അകറ്റിയ ആളുകൾ. അതിലൊന്നാമത് വഹാബി സംഘടനകളാണ്. എട്ടായി പൊട്ടി തമ്മിലടിച്ചുകൊണ്ടിരിക്കുന്ന വഹാബികൾക്ക് സമസ്തയുടെ ഈ ഉയർച്ചയും ശക്തിയും സമസ്തയുടെ മുന്നേറ്റവും സഹിക്കൂല. ഇന്ത്യൻ ജമാഅത്തെ ഇസ്ലാമി എത്ര പതിറ്റാണ്ടായി ഈ കേരളത്തിൽ പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട്?
അവർക്ക് എത്ര സ്റ്റെപ്പാണ് കയറിപ്പോകാൻ കഴിഞ്ഞത്? ജമാഅത്തെ ഇസ്ലാമിക്കാരനോട് സ്വകാര്യമായി ചോദിച്ചാൽ അവൻ പറയും 3000 അംഗങ്ങളാണ് ഔദ്യോഗിക അംഗങ്ങളുള്ളത്. അവർക്കതിന്റെ ഗ്രാഫ് വല്ലാതെ ഉയർത്താൻ സാധിച്ചിട്ടില്ല. ഓരോ നാട്ടിലും പോയാൽ ജമാഅത്തെ ഇസ്ലാമിക്ക് വളരാൻ സാധിക്കാതെ അവര് അങ്ങനെ ചുരുങ്ങിപ്പോയി, അവരങ്ങനെ കുടുസായി, അവരില്ലാതായി കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം. പിന്നെ കുറച്ചെങ്കിലും പിടിച്ചു നിൽക്കുന്നത് ഈ സമുദായത്തിൽ ഏത് കാലഘട്ടത്തിലും വഞ്ചന നടത്തിയ, വിള്ളലുണ്ടാക്കിയ, കുത്തിത്തിരിപ്പിന് മാത്രം നേതൃത്വം നൽകിയ മാധ്യമം എന്ന പത്രവും മാധ്യമത്തിന്റെ അതേ ശൈലി സ്വീകരിച്ച് അവരുടെ മീഡിയ വൺ എന്ന ചാനലും ഈ ഉമ്മത്തിനെ ഏത് കാലഘട്ടത്തിലും അനൈക്യമുണ്ടാക്കാൻ മാത്രം തന്ത്രം മെനയുന്ന ഈ മാധ്യമങ്ങൾ ഉണ്ടായതുകൊണ്ട് മാത്രമാണ് ജമാഅത്തെ ഇസ്ലാമി ഒരല്പമെങ്കിലും ചക്രശ്വാസം വലിക്കാതെ അവരങ്ങനെ പിടിച്ചു നിൽക്കുന്നത്. ഇവിടെ ഇവർക്കാണ് സമസ്ത തകരണമെന്ന ആഗ്രഹം. ഇവരാണ് ഈ കുത്തിത്തിരിപ്പ് മുഴുവൻ ഉണ്ടാക്കുന്നത്. വഹാബികൾ, മൗദൂദികൾ, അതേപോലെ സമസ്ത വിലക്കേർപ്പെടുത്തിയ സമസ്ത പഴച്ചവരാണെന്ന് പറഞ്ഞ കള്ളത്വരീക്കത്തുകാർ, സമസ്ത അകറ്റിയവർ, അവർക്ക് പൊതുവായി സമസ്തയോട് ശത്രുതയുണ്ടാകുമല്ലോ. ഈ ശത്രുക്കൾ നിരന്തരം ഗൂഢാലോചനകൾ നടത്തി സമസ്തയെ തകർക്കാനുള്ള പരിശ്രമങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. ഈ ചതി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കണം. അവരാണ് കുപ്രചാരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവർ പറയുന്നത് എന്താ? സമസ്തയുടെ പിന്നിൽ ഇപ്പോ കമ്മ്യൂണിസ്റ്റ് ഫ്രാക്ഷൻ ഉണ്ട്, സമസ്തയുടെ പിന്നിൽ കമ്മ്യൂണിസ്റ്റ് സ്ലീപ്പിംഗ് സെല്ലുണ്ട്, സമസ്തക്കുള്ളിലേക്ക് കമ്മ്യൂണിസ്റ്റുകാർ കടന്നുകൂടിയിട്ടുണ്ട്, സമസ്തയെ നിയന്ത്രിക്കുന്നത് കമ്മ്യൂണിസ്റ്റുകളാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സമസ്തയുടെ ഉലമാക്കളെ, സയ്യിദുൽ ഉലമ മുതൽ സമസ്തയുടെ മുശാവറ അംഗങ്ങളെ, സമസ്തയുടെ യുവജന നേതാക്കളെ നിരന്തരമായി ഇങ്ങനെ ചാപ്പ കുത്തി വേട്ടയാടാൻ ഇതിന് തന്ത്രം മെനഞ്ഞത് ഈ വഹാബികളും മൗദൂദികളും ഇത്തരത്തിലുള്ള ക്ഷുദ്രശക്തികളാണ്. അവരുടെ കെണിവലയിൽ വേറെ ചില ആളുകളും പെട്ടുപോയി എന്നുള്ളതേ ഉള്ളൂ. ഈ ആദർശ സമ്മേളനങ്ങൾ ജനകീയമായി ആളുകൾ ഏറ്റെടുക്കുകയാണ്. SKSSF അതിന്റെ യാഥാർത്ഥ്യങ്ങളൊക്കെ തുറന്നു കാണിക്കുമ്പോ ഈ തെറ്റിദ്ധാരണ മാറ്റി കുറെ ആളുകൾ മടങ്ങി വരുന്നുണ്ട്. അവർ കാര്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, കാലഘട്ടം മാറുമ്പോ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിനനുസരിച്ച് സമസ്തക്ക് മുന്നേറ്റം ഉണ്ടാകും. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വളരും, ശക്തിപ്പെടും. സമസ്തയുടെ നേതൃരംഗത്തുള്ള ആളുകൾ അങ്ങനെ മികച്ച ആളുകളാകും. അൽഹംദുലില്ലാ, ഇന്ന് നമ്മുടെ നേതൃത്വത്തിൽ സയ്യിദുൽ ഉലമയുണ്ട്. സയ്യിദുൽ ഉലമ അറബികളോട്, മറ്റുള്ള സ്റ്റേറ്റിൽ നിന്ന് വരുന്ന ആളുകളോട് അവരുടെ ഭാഷകളിലൊക്കെ സംസാരിക്കാൻ കഴിവുള്ള, ഞങ്ങൾക്കൊക്കെ പലപ്പോഴും അനുഭവമാണ്, വളരെ ഫ്ലുവന്റായി അറബികളോട് സംസാരിക്കാൻ കഴിവുള്ള, ലോകരാഷ്ട്രങ്ങളിൽ യാത്ര ചെയ്യുമ്പോ അവിടങ്ങളിലൊക്കെ ഇടപെടാൻ കഴിവുള്ള, ഏത് കാര്യത്തിലും നിലപാടുള്ള ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ.
സയ്യിദുൽ ഉലമ പത്രക്കാരുടെ മുന്നിൽ ഒരു പതർച്ചയും ഉണ്ടാവാറില്ല. ഏത് ചാനലുകാരന്റെ മുന്നിലും. നമ്മുടെ കേരളക്കരയിൽ ഒരു ഘട്ടത്തിൽ നാർക്കോട്ടിക് വിവാദമുണ്ടായപ്പോ നമ്മുടെ തെക്കൻ കേരളത്തിൽ അവിടെ ക്രിസ്ത്യൻ പുരോഹിതന്മാർ അതുമായി ബന്ധപ്പെട്ട് ചില അഭിപ്രായ പ്രകടനങ്ങൾ നടത്തിയപ്പോ നാർക്കോട്ടിക് ജിഹാദ് എന്ന് പറഞ്ഞുകൊണ്ട് ഇസ്ലാമിനെ ആക്ഷേപിക്കാൻ ചില അച്ഛന്മാര് പോലും കടന്നു വന്നപ്പോ അന്ന് കേരളത്തിലെ പൊതുമാധ്യമ പത്രപ്രവർത്തകർ, ചാനലുകാർ അവർ പറഞ്ഞു, ഈ അച്ഛന്മാർ ട്യൂഷന് പോകണം, ഈ അച്ഛന്മാർ സമസ്തയുടെ പ്രസിഡന്റ് സയ്യിദുൽ ഉലമയുടെ മുന്നിലേക്ക് ഒരു നിലപാട് പറയാൻ ട്യൂഷന് പോകണം എന്ന് വരെ പറയുന്ന സാഹചര്യം ഉണ്ടായെങ്കിൽ അത്ര സമർത്ഥമായി പത്രക്കാരന്റെ മുന്നിൽ, ചാനലുകാരന്റെ മുന്നിൽ നിലപാട് പറയുന്ന സയ്യിദുൽ ഉലമ. ചില ആളുകൾക്ക് വലിയ ആക്ഷേപം എന്താണ്? എന്തിനാണ് സമസ്തയുടെ പ്രസിഡന്റ് ചാനലുകാരുടെ മുന്നിൽ വരുന്നത്? കണ്ണിയത്ത് ഉസ്താദ് അങ്ങനെ വന്നിട്ടില്ലല്ലോ. കൂട്ടരെ, അന്ന് ഈ ചാനലുകളില്ല. അതേപോലെ കോയക്കുട്ടി ഉസ്താദ് വന്നിട്ടില്ലല്ലോ, കാളമ്പാടി ഉസ്താദ് വന്നിട്ടില്ലല്ലോ. അവരെ പോലെയാവണം സമസ്തയുടെ പ്രസിഡന്റ്. ഇന്നും എന്ന് ചാനലുകാരുടെ മുന്നിൽ വരാൻ പാടില്ല, നിലപാട് പറയാൻ പാടില്ല, പ്രഭാഷണം നടത്താൻ പാടില്ല, ജനങ്ങളുടെ മുന്നിൽ അംഗീകാരം കിട്ടാൻ പാടില്ല. സമസ്തയുടെ പ്രസിഡന്റിന് കർണാടക സ്റ്റേറ്റിന്റെ ഗസ്റ്റായി അങ്ങോട്ട് കർണാടക സർക്കാരിന്റെ ഔദ്യോഗിക അതിഥിയായി കർണാടക ഗവൺമെന്റിന്റെ വാഹനത്തിൽ സമ്മേളനത്തിലേക്ക് വരാൻ പാടില്ല. ഇതൊക്കെ കണ്ണിയത്ത് ഉസ്താദ് ചെയ്തിട്ടുണ്ടോ? ഇത് കോയക്കുട്ടി ഉസ്താദ് ചെയ്തിട്ടുണ്ടോ? അങ്ങനെ പഴയകാലം പോലെയാവണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകളെ, നിങ്ങൾ നിഷ്കളങ്കരല്ല, നിങ്ങൾ നിഷ്കളങ്കരല്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രവർത്തകർക്ക്, സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകർക്ക് ഇതിലൊക്കെ അഭിമാനമാണുള്ളത്. സയ്യിദുൽ ഉലമ പറഞ്ഞിടത്ത് എവിടെയെങ്കിലും പാളിയോ? ഏതെങ്കിലും വിഷയത്തിൽ മുമ്പുണ്ടായ വഖഫ് വിവാദം, വഖഫ് ബോർഡ് അതിലെ നിയമനം PSCക്ക് വിടുന്നതുമായി ബന്ധപ്പെട്ട് എന്താ സയ്യിദുൽ ഉലമ പറഞ്ഞത്? സയ്യിദുൽ ഉലമ പറഞ്ഞത് ഇവിടുത്തെ എല്ലാ മുസ്ലിം സംഘടനകളും പറഞ്ഞത്, ഇവിടെ മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള ഈ ഉമ്മത്തിന് നേതൃത്വം നൽകുന്നവർ പറഞ്ഞതാണ്. അന്ന് സയ്യിദുൽ ഉലമ പറഞ്ഞത്, ഗവൺമെന്റിനോട് പറഞ്ഞു PSCക്ക് വിടാൻ പാടില്ല, വഖഫ് ബോർഡിന്റെ നിയമനം PSCക്ക് വിടരുത്. പിന്നെ അത് സയ്യിദുൽ ഉലമ നേരിട്ട് മുഖ്യമന്ത്രിയെ വിളിക്കുന്നതാണോ പ്രശ്നം? സയ്യിദുൽ ഉലമ അതിൽ ഇടപെടുന്നതാണോ പ്രശ്നം? അതിന്റെ പേരിലൊക്കെ കമ്മ്യൂണിസ്റ്റ് ചാപ്പ കുത്താൻ ഇറങ്ങി പുറപ്പെട്ടവർ. സയ്യിദുൽ ഉലമ കോവിഡ് കാലഘട്ടത്തിന് മുമ്പ് പൗരത്വ വിരുദ്ധ റാലികൾ ഉണ്ടായപ്പോ നാടായ നാട് മുഴുവൻ ഇളകി. നമ്മളൊക്കെ പടുകൂറ്റൻ റാലികളിൽ പൗരത്വ നിയമത്തിനെതിരെ സമരം ചെയ്തു. അന്ന് കേരള ഗവൺമെന്റ് നിയമസഭയിൽ ഒരു പ്രമേയം പാസാക്കി. എന്തിനെതിരെ? പൗരത്വത്തിനെതിരെ. പൗരത്വ നിയമം കേരളത്തിൽ നടപ്പാക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് കേരള ഗവൺമെന്റ് പ്രമേയം പാസാക്കി. കേരള ഗവൺമെന്റിനെ പിന്തുണച്ചുകൊണ്ട് സയ്യിദുൽ ഉലമ രംഗത്ത് വന്നു. കേരള ഗവൺമെന്റ് എന്ന് പറഞ്ഞാൽ, നിയമസഭ എന്ന് പറഞ്ഞാൽ അത് CPM മാത്രമല്ലല്ലോ, അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ മാത്രമല്ലല്ലോ. 140 MLA-മാരുള്ള അവരെല്ലാവരും ഒന്നിച്ച് പിന്തുണച്ചുകൊണ്ടുള്ള പ്രമേയമാണ് നിയമസഭ പാസാക്കിയത്. അതിനെയാണ് സമസ്ത പിന്തുണച്ചത്. അതിന്റെ പേരിൽ സയ്യിദുൽ ഉലമയ്ക്ക് കമ്മ്യൂണിസ്റ്റ് ചാപ്പകുത്തി. ഏക സിവിൽ കോഡ് നടപ്പാക്കാൻ പാടില്ല. അവിടെയും കേരള ഗവൺമെന്റ് നിയമസഭ പ്രമേയം പാസാക്കി. സയ്യിദുൽ ഉലമയും സമസ്തയും സമസ്തയുടെ പ്രഭാഷകരൊക്കെ അതിനെ പിന്തുണച്ചു. ഞങ്ങളെയൊക്കെ അതിന്റെ പേരിൽ കമ്മ്യൂണിസ്റ്റ് ചാപ്പകുത്തി. ഞാന് മലപ്പുറത്ത് പ്രസംഗിച്ചു പൗരത്വ വിഷയവുമായി ബന്ധപ്പെട്ട്. പൗരത്വ നിയമം അത് അറബിക്കടലിൽ എന്ന് പറഞ്ഞുകൊണ്ട് ഭരണഘടന സംരക്ഷണ സമിതിയാണ് അവിടെ പരിപാടി സംഘടിപ്പിച്ചത്. അത് CPM-ന്റെ പരിപാടിയാണെന്ന് കള്ളപ്രചരണം നടത്തി. മിക്കവാറും ജില്ലകളിൽ കോഴിക്കോട് നടത്തി. ബഹുമാനപ്പെട്ട മുസ്തഫ മാസ്റ്റർ മുണ്ടുപാറയാണ് അവിടെ പങ്കെടുത്തത്. കണ്ണൂരിൽ നടത്തി. അവിടെ OP Ashraf Sahib SKSSFന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ് പങ്കെടുത്തത്. വിവിധ ജില്ലകളിൽ സമസ്തയുടെ പ്രതിനിധികൾ പങ്കെടുത്തു. ഞങ്ങളൊക്കെ അവിടെ പറഞ്ഞ കാര്യം എന്താണ്? പൗരത്വത്തിനെതിരെ ഒരുപക്ഷെ ഇടതുപക്ഷത്തിന്റെ ആളുകളാണ് ഇതിൽ കൂടുതലുണ്ടായിരുന്നത്. ഇടതുപക്ഷമാണെങ്കിലും UDF ആണെങ്കിലും UDFന്റെ പരിപാടികളിൽ സമസ്തയുടെ പ്രതിനിധികൾ പങ്കെടുത്തിട്ടില്ലേ? അന്ന് UDFും LDFും പൗരത്വത്തിനെതിരെ റാലികളും മഹാസമ്മേളനങ്ങളും നടത്തിയപ്പോ അതിലൊക്കെ സമസ്തയുടെ പ്രതിനിധികൾ പങ്കെടുത്ത് ഗവൺമെന്റ് പ്രമേയം പാസാക്കിയതിനെ അനുകൂലിച്ചിട്ടുണ്ട്, UDFിനെ അനുകൂലിച്ചിട്ടുണ്ട്. ഈ വിഷയത്തിൽ ഈ ഉമ്മത്തിന് വേണ്ടി, രാജ്യത്തിന് വേണ്ടി, രാജ്യത്തിന്റെ പാരമ്പര്യത്തിന് വേണ്ടി ആരൊക്കെ ശബ്ദിച്ചുവോ അതിന്റെ കൂടെ സമസ്തക്കാരൻ നിന്നിട്ടുണ്ട്. അല്ലാതെ ഞങ്ങളാരും CPM-ന്റെ ഒരു ഔദ്യോഗിക പരിപാടികളിൽ പങ്കെടുത്തിട്ടില്ല. CPM-ന്റെ ഇലക്ഷൻ പ്രചരണ പരിപാടികളിൽ പങ്കെടുത്തിട്ടില്ല. കള്ളപ്രചരണം നടത്തി ഈ ആളുകളൊക്കെ കമ്മ്യൂണിസ്റ്റുകാരാണെന്ന് ചാപ്പ കുത്തിയത് ആരാണ്? ഇതിന്റെ യഥാർത്ഥ പ്രതികളെ നിങ്ങൾ കണ്ടെത്തണം, മനസ്സിലാക്കണം. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ബഹുമാനപ്പെട്ട അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ്, അള്ളാഹു ദീർഘായുസും കരുത്തും പ്രദാനം ചെയ്യട്ടെ. ഞങ്ങൾക്കൊക്കെ അറിയാം, ഏത് കാലഘട്ടങ്ങളിൽ വർഷങ്ങൾക്ക് മുമ്പ് 89-ൽ മാത്രമല്ല 89-ന് മുമ്പ് മുത്തഅല്ലിമായിരുന്ന കാലഘട്ടം മുതൽ സമസ്തക്ക് വേണ്ടി 24 മണിക്കൂറും ഓടി നടന്ന് ഒരുപാട് ആട്ടും തുപ്പും കേട്ട് ഇന്നും എല്ലാ ആക്ഷേപങ്ങളും പൂമാല പോലെ സ്വീകരിച്ച് മുന്നോട്ട് പോകുന്ന SYSന്റെ സംസ്ഥാന വർക്കിംഗ് സെക്രട്ടറി അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ്, ഞങ്ങൾക്ക് ഞങ്ങളുടെ നേതാവിനെ അറിയാം, അദ്ദേഹത്തിന്റെ വ്യക്തി വിശുദ്ധി അറിയാം, അദ്ദേഹത്തിന്റെ നിലപാടറിയാം. ഞങ്ങൾ അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നു. അദ്ദേഹത്തെ വെറുക്കാനും ഈ ചാപ്പകുത്താനും ചില കാരണങ്ങളുണ്ട്. മുമ്പ് ചില പൊതുവിഷയങ്ങൾ വന്നപ്പോ ചില വഹാബികളായ ആളുകൾ, അവർ കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികളിൽ പ്രവർത്തിക്കുന്നവരാണ്. മുസ്ലിം രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ വരെ വഹാബികളുണ്ട് എന്ന് നമുക്കറിയാം. ഈ വഹാബികളായ ആളുകൾക്ക് ഹമീദ് ഫൈസിയെ കണ്ടുകൂടാ. അദ്ദേഹത്തിനെതിരെയുള്ള ആക്രമണം എന്ന് തുടങ്ങിയതാ. ഈ സമുദായത്തിനകത്ത് പൊതുപ്രവർത്തകരായ ചില ആളുകൾ ശരീഅത്തിനെതിരായ ചില നിലപാടുകൾ പറഞ്ഞു. വിവാഹപ്രായവുമായി ബന്ധപ്പെട്ട്, നിഖാബ്, പെൺകുട്ടികളുടെ ഹിജാബുമായി ബന്ധപ്പെട്ട് വഹാബികളുടെ ആശയങ്ങൾ, മൗദൂദികളുടെ ആശയങ്ങൾ സുന്നികൾക്കെതിരായി, ഇതിനെതിരെ, അതോടൊപ്പം ചേലാകർമ്മവുമായി ബന്ധപ്പെട്ട്, നിലവിളക്കുമായി ബന്ധപ്പെട്ട്, ആണും പെണ്ണും വിദ്യാലയങ്ങളിൽ ഇടകലർന്നിരിക്കുന്ന ജെൻഡർ ന്യൂട്രാലിറ്റിയുമായി ബന്ധപ്പെട്ട്, അതോടൊപ്പം സമ്മേളനങ്ങളിലും ക്യാമ്പുകളിലും ജുമുഅ നടത്തുന്നതുമായി ബന്ധപ്പെട്ട്, മുത്തലാഖ് നിരോധിക്കുന്നതുമായി ബന്ധപ്പെട്ട്, ഇങ്ങനെ പല വിഷയങ്ങളിൽ സമസ്തക്കെതിരായ, സുന്നത്ത് ജമാഅത്തിനെതിരായ, അതോടൊപ്പം തന്നെ നമ്മുടെ നിലപാടുകൾക്കും പാരമ്പര്യത്തിനും എതിരായ, പലപ്പോഴും ദീനി ശരീഅത്തിന് വിരുദ്ധമായ കാര്യങ്ങൾ വന്നപ്പോ ഹമീദ് ഫൈസി ഉൾപ്പെടെയുള്ളവർ പ്രതികരിച്ചിട്ടുണ്ട്. അത് പ്രതികരിക്കുമ്പോ ചില ആളുകൾ, പൊതുപ്രവർത്തകരായ ആളുകൾ, അവർ പട്ടിക്കാട് ജാമിയയിൽ വരാറുണ്ട്. അവിടെ വന്നവർ പ്രഭാഷണം നടത്താറുണ്ട്. നമ്മൾ കേൾക്കാറില്ലേ? സമസ്തയുടെ വേദികളിൽ ചില പൊതുപ്രവർത്തകർ വന്ന് പ്രസംഗിക്കും. അതേ പൊതുപ്രവർത്തകർ ജാമിയ നദ്വിയ എടവണ്ണയിൽ പോയാൽ അവിടെ അവർ തൗഹീദും ശിർക്കും പറയും. അവർ ശിർക്കിനെതിരെ പ്രസംഗിക്കും. ശിർക്കിനെതിരെ എന്ന പേരിൽ ഇവിടെ സുന്നികളെ, കണ്ണിയത്ത് ഉസ്താദിന്റെ സുന്നത്ത് ജമാഅത്തിന്, ശംസുൽ ഉലമയുടെ സുന്നത്ത് ജമാഅത്തിന് ഉറുക്കും മന്ത്രവും മൗലിദും റാത്തീബും ഹദ്ദാദും മജ്ലിസുന്നൂറും സിയാറത്തും ആണ്ടും ഈ കാര്യങ്ങൾക്കെതിരെ ജനപ്രതിനിധികൾ ചിലപ്പോ അവിടെ പോയി സംസാരിക്കാറുണ്ട്. ആ സംസാരങ്ങളൊക്കെ ഇപ്പോഴും പലപ്പോഴും യൂട്യൂബിലും മറ്റുമൊക്കെ ലഭ്യമാണ്. ഇത് സമസ്തക്കാർക്ക് വേദനയുണ്ടാക്കും. ഹമീദ് ഫൈസിയെ പോലെയുള്ള പ്രവർത്തകർ അതിനെതിരെ പ്രതികരിക്കും. ചില പ്രഭാഷകർ, പൊതുപ്രവർത്തകരായ ചില പ്രഭാഷകർ, ഒരു പ്രഭാഷകൻ പറഞ്ഞത് എന്താണ്? മുജാഹിദ് വേദിയിൽ ചെന്ന് പറഞ്ഞത് എന്താ? നിങ്ങളിവിടെ നിലനിൽക്കണം, നിങ്ങൾ ഐക്യത്തോടെ മുന്നോട്ട് പോകണം. കേരളത്തിൽ മുജാഹിദ് പ്രസ്ഥാനങ്ങൾ നിലനിന്നാലേ ഖുറാഫാത്ത് കുറച്ചെങ്കിലും കുറയൂ, ഖുറാഫാത്ത് കുറച്ചെങ്കിലും കുറയാൻ നിങ്ങളിവിടെ നിലനിൽക്കണമെന്ന് പ്രസംഗിച്ചു. ഇതൊക്കെ ഞങ്ങൾക്ക് വേദനയുണ്ടാകും. ഏതാണ് ഖുറാഫാത്ത്? പാണക്കാട് ഒരു വട്ടമേശയുണ്ട്. പൂക്കോയ തങ്ങളുടെ കാലഘട്ടത്തിൽ പൂക്കോയ തങ്ങളുടെ കറാമത്തിന് പകരമായി ഒരാശാരി സംഭാവന ചെയ്ത ഒരു വട്ടമേശ. ആ വട്ടമേശയുടെ ചുറ്റുഭാഗത്താണ് ആളുകൾ കൂടാറുള്ളത്. ആ വട്ടമേശയുടെ അടുത്ത് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ ഉറുക്കുണ്ടാക്കി ഒരു കടലാസിൽ കളം വരച്ച് ഉറുക്കുണ്ടാക്കി അത് മടക്കി ഒരാൾക്ക് ഏൽപ്പിച്ചു കൊടുക്കുന്നത് രഹസ്യമായി വീഡിയോയിൽ പകർത്തി കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ജിദ്ദയിലെ ഘടകം ജിദ്ദ ഇസ്ലാഹി സെന്റർ അന്ന് പഴയ കാലഘട്ടത്തിൽ, കാസറ്റുള്ള കാലഘട്ടത്തിൽ ഒരു ഡോക്യുമെന്ററി ഉണ്ടാക്കി അറബികൾക്കിടയിൽ പ്രചരിപ്പിച്ചു. ഇന്നഹു വ ഉസ്റത്തുഹു, ഇദ്ദേഹവും ഇദ്ദേഹത്തിന്റെ കുടുംബവും പാണക്കാട്ടെ കുടുംബത്തെയാണ് ആക്ഷേപിച്ചത്. സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളും അദ്ദേഹത്തിന്റെ കുടുംബങ്ങളും കേരളത്തിലെ ഖുറാഫാത്തുകൾക്ക് നേതൃത്വം നൽകുന്നവരാണ് എന്ന് പറഞ്ഞുകൊണ്ട് അറബികൾക്കിടയിൽ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെ നിന്ദിച്ച് അവർ ചെയ്യുന്ന ഈ ഉറുക്കിനെ, മന്ത്രത്തെ വെള്ളത്തിൽ ഊതിക്കൊടുക്കുന്നതിന്, മന്ത്രിക്കുന്നതിന്, മൗലിദ് ഓതുന്നതിന് ഖുറാഫാത്ത് എന്ന് പറഞ്ഞ ആക്ഷേപിച്ച ആളുകൾ, പൊതുപ്രവർത്തകരായ ആളുകൾ മുജാഹിദ് വേദികളിൽ പോയി ഈ ഖുറാഫാത്ത് കുറയാൻ നിങ്ങൾ മുജാഹിദുകളെ നിങ്ങൾ ഐക്യപ്പെട്ടിവിടെ നിലനിൽക്കണമെന്ന് പറയുമ്പോ സുന്നികൾക്കും സമസ്തക്കാർക്കും പാണക്കാട്ടെ സാദാത്തുക്കളെ സ്നേഹിക്കുന്നവർക്കും മറ്റുള്ള സുന്നത്ത് ജമാഅത്തിന്റെ അനുഷ്ഠാനങ്ങളെ സ്നേഹിക്കുന്നവർക്കും വേദനയുണ്ടാകും. ആ സമയത്ത് ഹമീദ് ഫൈസിയെ പോലെയുള്ള ആളുകൾ പ്രതികരിക്കാറുണ്ട്. അപ്പൊ വഹാബി ബാധയേറ്റ ചില പൊതുപ്രവർത്തകരും ചില ആളുകളും ഹമീദ് ഫൈസിയെ ടാർഗറ്റ് ചെയ്തു. ഹമീദ് ഫൈസി ലീഗ് വിരുദ്ധനാണ്, കമ്മ്യൂണിസ്റ്റ് ആണെന്ന് ആക്ഷേപിച്ചു. ഇന്നും അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവിന്റെ നാട്ടിലെ വാർഡിലെ മുസ്ലിം ലീഗിന്റെ വൈസ് പ്രസിഡന്റാണ് ബഹുമാനപ്പെട്ട അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ്. സത്താർ പന്തല്ലൂർ, അദ്ദേഹത്തെ അറിയുന്ന നാട്ടുകാർക്കറിയാം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ലൈൻ എന്താണ് എന്ന്. മുസ്തഫ മാസ്റ്റർ മുണ്ടുപാറ, മുക്കം ഉമർ ഫൈസി ഉസ്താദ് ഉൾപ്പെടെ അദ്ദേഹം പല വേദികളിലും പറഞ്ഞില്ലേ, അദ്ദേഹത്തിന്റെ മകൻ, അദ്ദേഹത്തിന്റെ വീട് പലപ്പോഴും ലീഗിന്റെ ഓഫീസാ. കാരണം അദ്ദേഹത്തിന്റെ മകൻ ലീഗിന്റെ അവിടുത്തെ ഒരു ഭാരവാഹിയാണ്. അദ്ദേഹം പറഞ്ഞു, ഞാൻ ചന്ദ്രികാ പത്രമാണ് വരുത്തുന്നത്, ഞാൻ ലീഗിന്റെ ആശയക്കാരനാണ്. ഇവിടെ നിലപാട് പറഞ്ഞതിന്റെ പേരിൽ, സമസ്തക്ക് വേണ്ടി ശബ്ദിച്ചതിന്റെ പേരിൽ ഈ നേതാക്കളെ കമ്മ്യൂണിസ്റ്റ് ചാപ്പ കുത്തിയത്, അതങ്ങനെ നിരന്തരം പ്രചരിപ്പിച്ചത് ഇന്നും നമ്മൾ ചാനൽ കണ്ടില്ലേ, ലീഗ് വിരുദ്ധരെ മാറ്റി നിർത്തി. അതാണ് ചാപ്പകുത്തൽ. ആരാണിത്? ഈ ചാനലുകാർ, ഈ പത്രപ്രവർത്തകർ. അതിനൊക്കെ ആശയം കൊടുത്തത് ഏറ്റവും പ്രധാനമായി ജമാഅത്തെ ഇസ്ലാമിക്കാരാണ്, മീഡിയ വണ്ണാണ്, മാധ്യമം പത്രമാണ്. ഇവര് നിരന്തരം പ്രചരിപ്പിച്ചു. ഇത് ചില ആളുകൾ ഏറ്റെടുത്തു. അതല്ലേ സത്യമായിട്ടുണ്ടായത്? പിന്നെ ഒരു കാര്യം ആത്മാർത്ഥമായി നിങ്ങൾ മനസ്സിലാക്കണം. ഈ അടുത്ത കാലഘട്ടത്തിലായി നമുക്കിടയിൽ നേരത്തെ യൂനുസ് ഫൈസി പറഞ്ഞതുപോലെ ഉമ്മത്ത് മുന്നോട്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചില വാട്സപ്പ് ഗ്രൂപ്പുകൾ ഉണ്ടാക്കി. ആരാണ് അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത്? എന്നിട്ട് മുസ്ലിം രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കളെയും സമസ്തയുടെ നേതാക്കളെയും തമ്മിലടിപ്പിക്കാനും തെറ്റിദ്ധരിപ്പിക്കാനും ഒരുപാട് കള്ളപ്രചരണങ്ങൾ നടത്തിയത്. അതിന്റെ പിന്നിൽ മറ്റൊരു പുതിയ ശക്തി കൂടെ കടന്നു വന്നു. അപ്പോഴാണ് ഇത് കൂടുതൽ വഷളായത്. അത് നമുക്കറിയാം. CICക്കെതിരെ സമസ്ത നടപടി സ്വീകരിച്ചു. അപ്പോ CIC അനുകൂലിക്കുന്ന ആളുകൾ, കുറച്ച് ചെറുപ്പക്കാരായ വാഫി സുഹൃത്തുക്കൾ ഉൾപ്പെടെയുള്ള ആളുകൾ, അവർ നിരന്തരം ഇത്തരത്തിൽ വാട്സപ്പ് ഗ്രൂപ്പുകൾ ഉണ്ടാക്കി, ഫേസ്ബുക്കുകളിൽ വ്യാജ ഐഡികൾ ഉണ്ടാക്കി, കള്ളപ്രചരണങ്ങൾ നിരന്തരം അവർ നടത്തി. അവരാണ് ഈ കമ്മ്യൂണിസ്റ്റ് ചാപ്പകുത്തലും ഈ പത്രപ്രവർത്തകർക്ക് ഇങ്ങനെ പലതും എത്തിച്ചു കൊടുക്കലും ഈ വെള്ളിലുണ്ടാക്കിയതിലും അവർക്കും വലിയ പങ്കുണ്ട്. എന്റെ പൊന്നുമക്കളോട് പറയട്ടെ, നിങ്ങൾക്ക് സത്യസന്ധതയുണ്ടെങ്കിൽ ഇതൊക്കെ തിരിച്ചറിഞ്ഞ് സമസ്ത എന്ന വിശുദ്ധമായ പാതയിലേക്ക് തിരിച്ചു വരാനാണ് നിങ്ങൾ ശ്രമിക്കേണ്ടത്.